വേൾഡ് മലയാള കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ ഒരു ഒരേക്കർ സ്ഥലം ഈ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് സ്വന്തമായിട്ട് അവിടെ ഇവിടെയെല്ലാം പറയുന്നുണ്ടെങ്കിലും നമുക്ക് പ്രവർത്തനങ്ങൾ കുറവും വാക്കുകൾ കൂടുതലുമായിട്ടാണ് സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാലിപ്പോൾ ശക്തമായ രീതിയിൽ ഒരേക്കർ സ്ഥലം കടപ്ലാമറ്റം എന്ന സ്ഥലത്ത് മേടിക്കുകയും ഈ പ്ര- പ്രളയം വന്നപ്പോഴാണ് അങ്ങനെ ഒരാശയം വന്നതും ഒരു ഇരുപത്തിയഞ്ച് വീടുകൾ നമ്മളെക്കാൾ വേദന അനുഭവിക്കുന്ന സമൂഹത്തിൽപ്പെട്ടവർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മനസ്സോടുകൂടി പല പ്രൊവിൻസുകാർ ചേർന്നിട്ട് ഓരോ വീടിനും ഏഴ് ലക്ഷം രൂപ വെച്ച് കളക്ട് ചെയ്ത് പന്ത്രണ്ട് വീടുകൾ ഞങ്ങൾ പൂർത്തീകരിച്ചു. ഇന്ന് അത് പൂർത്തീകരണം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നാ- പതിമൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് നമ്മളുടെ കോട്ടയത്തെ റെപ്രസെന്റ് ചെയ്യുന്ന മിനിസ്റ്ററും കടുത്തുരുത്തിയെ റെപ്രസെന്റ് ചെയ്യുന്ന ശ്രീ മിനിസ്റ്റർ വാസവനും ആ, കടുത്തുരുത്തിയെ റെപ്രസെന്റ് ചെയ്യുന്ന ശ്രീ എം എൽ എ ശ്രീ മോൻസ് ജോസഫും പിന്നെ ഐസക് ജോൺ പട്ടാണിപ്പറമ്പിൽ മുൻ ചെയർമാൻ, ഖലീജ് ടൈംസിൻ്റെ editor editorial board general manager, പിന്നീട് എ ഡോക്ടർ എ വി അനൂപ് മുൻ മുൻ ആ, പ്രസിഡന്റും മുൻ വേൾഡ് മലയാളി കൗൺസിൽ ചെയർമാനുമാണ്. അവരെല്ലാവരും കൂടെ കൂടി ചേർന്നിട്ട് അംബാസഡർ ടി പി ശ്രീനിവാസൻ എന്നിപ്പോൾ പറഞ്ഞ് അദ്ദേഹം ഓൺലൈനിലേക്ക് കയറുള്ളൂ. പിന്നെ വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഇപ്പോഴത്തെ ഗ്ലോബൽ പ്രസിഡന്റ് ശ്രീ തോമസ് മൊട്ടക്കൽ, അദ്ദേഹവും ഓൺലൈനിൽ കയറും. അങ്ങനെ പത്ത് പത്ത് മണിക്ക്, ആ, ഏപ്രിൽ പതിമൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് പന്ത്രണ്ട് ആൾക്കാരെ ഞങ്ങളുടെ ഒരു കമ്മിറ്റി അപ്രൂവ് ചെയ്തെടുത്ത പന്ത്രണ്ട് പേർക്ക് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാരെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. വിധവകളും ആ, നമ്മളെക്കാൾ വേദന അനുഭവിക്കുന്നവരുമായിട്ടുള്ള ലെസ് പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആൾക്കാരെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്ന. ഒരു കമ്മിറ്റിയാണ് അത് തിരഞ്ഞെടുത്ത്. പത്തിരുപത്തിയഞ്ച് ആപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു, അതിൽ നിന്ന് തിരഞ്ഞെടുത്തതാണ്. അങ്ങനെ നമ്മൾ പതിമൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് ഇത് കൊടുക്കും.
അപ്പം അതിൽ വീട് പന്ത്രണ്ട് വീട് ഓൾറെഡി പൂർത്തിയായി. ബാക്കിയുള്ളത് അടുത്ത സെക്കൻഡ് ഫേസിൽ നടക്കും. അപ്പം അതാണ് ഏഹ്, ഈ സാറ്റർഡേ നമ്മൾ വിതരണം ചെയ്യാൻ പോകുന്നത്. മിസ്റ്റർ ടി പി വിജയനാണ് ഇതിൻ്റെയൊക്കെ ഏഹ്, നേതൃത്വം വഹിക്കുന്നത്.
പിന്നെ ഞങ്ങളൊരു കൂട്ടായ പ്രവർത്തനം തന്നെയാണ് ഇതിനകത്ത് നടന്നിരുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു ടീം, അത് എസ് കെ ചെറിയാനായാലും മറ്റുള്ള മറ്റ് ഗ്ലോബൽ ചെയർമാനായാലും ഒക്കെ ആ രീതിയിൽ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത ഈ ഇതിൻ്റെ ബെനിഫിഷ്യറീസ് ഏറ്റവും ഇതായിട്ട് ഞങ്ങൾ പല തവണ ഇതിനെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് ആപ്ലിക്കേഷനോളം ഉള്ളതിൽ തന്നെ വളരെയധികം ഇത് ചെയ്തിട്ട് വളരെയധികം ഞങ്ങളതിനെ ഐഡ- ഇതിനെ പ്രോപ്പറായിട്ടുള്ള അവർക്ക് ഏറ്റവും പാവപ്പെട്ട അർഹതപ്പെട്ടവരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നന്നായിട്ട് അതിനെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്പതിനായിരം എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയോളം പണിക്ക് തന്നെയായി. പിന്നെ അവിടുത്തെ ഒരു സ്ഥലത്തിൻ്റെ വില അനുസരിച്ചിട്ട് ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ പതിനഞ്ച് ലക്ഷം രൂപ അവിടുത്തെ ഫെയർ വാല്യൂ കണക്കാക്കി നോക്കി കഴിഞ്ഞാൽ പതിനഞ്ച് ലക്ഷം രൂപ അദ്ദേഹം വിലയ്ക്ക് വാങ്ങിയതാണ്. ആ വിലയൊക്കെ വെച്ച് നോക്കുമ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ ഒരു വീടിന് ആയിട്ടുണ്ട്.
ഈ കൊല്ലം തീർക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എല്ലാം ദൈവത്തിന്റെ കയ്യിൽ സമർപ്പിച്ചുകൊണ്ട്, ഇതിനെല്ലാ മംഗളങ്ങളും നേർന്നുകൊണ്ട്, നിങ്ങളെല്ലാം കാണാൻ സാധിച്ചതിൽ സന്തോഷവും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. നന്ദി.
ചാപ്റ്ററിൻ്റെ പ്രസിഡന്റാണ്. അപ്പോൾ കടപ്ലാമറ്റം ഗ്രാമപഞ്ചായത്തിൽ ഇങ്ങനെ പതിമൂന്ന് വീടുകൾ നിർധനരായ ആളുകൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി വേൾഡ് മലയാളി കൗൺസിലിൻ്റെ പ്രവർത്തനങ്ങളിൽ ഭാഗമാവുകയാണ് ചെയ്തത്. ഇപ്പോൾ അത് ഇരുപത്തഞ്ച് വീടിൽ പതിമൂന്ന് വീടുകൾ പൂർത്തിയായി, പന്ത്രണ്ട് വീടുകൾ പൂർത്തിയായി നമ്മൾ അവർക്ക് താക്കോൽദാനം ചെയ്യുകയാണ്.